Hi friends, welcome to my channel. അപ്പോൾ ഇന്നും കുറച്ച് ടിപ്സൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുഞ്ഞു കുഞ്ഞു ഈസി ടിപ്സാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തെ ടിപ്പ്, നമ്മുടെ വീട്ടിൽ മീൻ വെട്ടാനൊക്കെ ഉപയോഗിക്കുന്ന കത്രികയൊക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ സാധാരണ കത്രികയാണെങ്കിലും അതിന് മൂർച്ചയാക്കി എടുക്കാനുള്ള സിമ്പിൾ ട്രിക്കാണ്. അതിന് നമ്മൾ മുട്ട പുഴുങ്ങിയതിൻ്റെ തോട് ഇതുപോലെ എടുത്തിട്ട് ഇതുപോലെ നമ്മുടെ കത്രിക ഏത് കത്രികയാണോ മൂർച്ച വേണ്ടത് അത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാകുമ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ വേസ്റ്റ് കൊണ്ട് മുട്ടയുടെ തോട് കൊണ്ട് ദൂരോട്ട് കളയുന്നതിന് മുമ്പ് ഈ ഒരു ട്രിക്ക് ചെയ്തതിന് ശേഷം കൊണ്ട് ഉള്ള ചെടിയുടെ ചുവട്ടിൽ കൊണ്ട് ഇട്ടാൽ മതി. അപ്പോൾ ഈ ഒരു ട്രിക്ക് എല്ലാവരും പറ്റും. നമുക്കിത് ചെയ്ത്, അതായത് നമ്മളിത് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ഇതിൽ മൂർച്ച വരുന്നത് നമുക്കിത് അറിയാൻ പറ്റും. നന്നായിട്ട് ഇതുപോലെ നമുക്കിത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നല്ല മൂർച്ചയായിട്ട് കിട്ടും. അതിൻ്റെ നല്ല ആ ഒരു അരം പോലെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ കത്രിക നല്ല മൂർച്ചയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രിക്ക് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ടിപ്പ്. ഇനി നമ്മുടെ രണ്ടാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മുടെ വീട്ടിലെ പല്ലൊക്കെ തേക്കാനായിട്ട് ഇതുപോലെ നമ്മുടെ പൊടിയുണ്ടല്ലോ, പൊടിയാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ ചിലപ്പോൾ ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് അത് കട്ട പിടിക്കും, അല്ലെങ്കിൽ അതിലൊരു പൂപ്പലിൻ്റെയൊക്കെ ഒരു ചുവ വരും. അപ്പോൾ അത് ആ കട്ട പിടിക്കുന്നതും തണുപ്പടിക്കാതൊക്കെ ഇരിക്കാനുള്ളൊരു ഈസി ട്രിക്കാണ്. 2-3 അരിമണി അതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. പച്ചരിയുടെയോ കുത്തരിയുടെയോ ഒക്കെ ആണെങ്കിലും കുഴപ്പമില്ല, ഏതരിയുടെ ആണെങ്കിലും കുഴപ്പമില്ല. അത് ഈർപ്പം വലിച്ചെടുക്കാനുള്ള കഴിവ് നമ്മുടെ അരിക്കുള്ളത് കാരണം ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ ഈ ഒരു പ്രശ്നം വരില്ല. അതായത് നമുക്ക് ഇതുപോലെ തന്നെ നമ്മുടെ തീപ്പെട്ടിക്കൊള്ളിയാണെങ്കിലും തണുപ്പൊക്കെ തട്ടി ചിലപ്പോൾ ഉരയ്ക്കുമ്പോഴത്തേക്കും അത് കത്താതെയൊക്കെ വരും, തണുപ്പടിച്ച് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അതിലോട്ട് കുറച്ച് അരിമണി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഈർപ്പമൊക്കെ അരിമണി വലിച്ചെടുത്തോളും. നമുക്ക് തീപ്പെട്ടി എപ്പോഴും നന്നായിട്ട് ഉപയോഗിക്കാനും പറ്റും. ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ മൂർച്ചയാക്കുന്നതാണ് ആദ്യം പറഞ്ഞത്. ഇനി മൂർച്ചയാക്കിയ കത്രിക മൂർച്ച പോവാതെ എടുത്ത് വെക്കാനായിട്ടുള്ളൊരു സിമ്പിൾ ട്രിക്കാണ്. നമ്മുടെ വീട്ടിൽ അതായത് റബ്ബർ ബാൻഡൊക്കെ കാണുമല്ലോ, ആ റബ്ബർ ബാൻഡ് എടുത്തിട്ട് നമ്മളിതുപോലെ അതിൻ്റെ രണ്ട് ഇതും കൂടി കൂട്ടി പിടിച്ചിട്ട് ആ മേൽഭാഗത്ത് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ കത്രിക മൂർച്ചയാക്കിയെടുത്ത കത്രികയുടെ മൂർച്ച പോവാതെ ഇരിക്കുകയും ചെയ്യും. ഇനി കുട്ടികളെങ്ങാനും അഥവാ എടുത്താൽ തന്നെ അത് പെട്ടെന്ന് അവരുടെ കയ്യിൽ കൊണ്ട് മുറിയത്തുമില്ല. അപ്പോൾ ഈ ഒരു ട്രിക്ക് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഇതാണ് നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറയുന്നത്. ഇനി നമ്മുടെ നെക്സ്റ്റ് ടിപ്പ്, കുട്ടികളൊക്കെ സ്കൂളിൽ കൊണ്ടുപോകുന്ന പെൻസിൽ മൂർച്ച കൂട്ടുന്ന കട്ടർ, പെൻസിൽ കട്ടർ ഉണ്ടല്ലോ, അപ്പോൾ അതിന് മൂർച്ച ഇല്ലയെന്നുണ്ടെങ്കിൽ മൂർച്ചയാക്കി എടുക്കുന്നതിനുള്ളൊരു ട്രിക്കാണ് പറയുന്നത്. ഇതിപ്പോൾ തീരെ മൂർച്ചയില്ലാത്തൊരു കട്ടറാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് കട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഇനി മൂർച്ചയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കട്ടറിൻ്റെ, അതായത് ആ ബ്ലേഡിൽ തട്ടുന്ന രീതിയിൽ അത്രയും ചെറിയൊരു ഇതേ എടുക്കാവുള്ളൂ, സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും എടുക്കുക. അപ്പം അതിലിട്ട് കയറുന്ന ആ ഒരു രീതിയിലുള്ള ആ ഒരു വലിപ്പമേ നമ്മൾ സ്ക്രൂ ഡ്രൈവറിന് കാണാൻ പാടുള്ളൂ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ആ ബ്ലേഡിൻ്റെ ഭാഗത്ത് നന്നായിട്ട് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ ആ ബ്ലേഡ് നന്നായിട്ട് മൂർച്ചയായിട്ട് കിട്ടും. ഉരയ്ക്കുമ്പോൾ കട്ടർ പൊട്ടാതെയൊക്കെ ഇത്തിരി പയ്യെ മയത്തിലൊക്കെ ഒന്ന് ഇത്തിരി അമർത്തി ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ടത് മൂർച്ചയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ കട്ടർ അത്യാവശ്യം നല്ല മൂർച്ചയാക്കി വന്നിട്ടുണ്ട്. തീരെ മൂർച്ചയില്ലാതെ നമ്മൾ ഉപേക്ഷിച്ച് വെച്ചിരിക്കുന്ന കട്ടറൊക്കെ ഇതുപോലെ ഒന്ന് എടുത്ത് ചെയ്ത് നോക്കൂ കേട്ടോ. ഇതെന്തായാലും എല്ലാവർക്കും യൂസ്ഫുള്ളായിരിക്കും. കുട്ടികൾക്കാണെങ്കിലും ഒക്കെ ഇതുപോലെ മാറ്റി വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ സ്കൂൾ കൊടുത്തു വിടാം ഇതുപോലെ ചെയ്തിട്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ സാധാരണ നൂലപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് സേവനാഴി വെച്ചായിരിക്കും. അപ്പോൾ നമ്മൾ രാവിലെ പണിപ്പെട്ടൊക്കെ ഇത് റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്കും സേവനാഴിയിൽ മാവിട്ട് ചുറ്റിച്ചൊക്കെ വരുമ്പോൾ സമയം പോകും. അപ്പോൾ അതിനുള്ളൊരു ഈസി ട്രിക്കാണ്. അപ്പോൾ ഞാനിവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാവ് ഞാനിതുപോലെ ഇടിയപ്പത്തിന് വേണ്ടിയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഞങ്ങളുടെ നാട്ടിൽ ഇടിയപ്പം എന്നാണ് പറയുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇടിയപ്പം എന്ന് പറഞ്ഞത്. ഇതുപോലെ ആ ഗ്രേറ്റർ എടുക്കുക. പച്ചക്കറിയൊക്കെ അരിയുന്ന ഗ്രേറ്റർ വീട്ടിലുണ്ടെങ്കിൽ ഗ്രേറ്റർ എടുത്തിട്ട് ഇതുപോലെ ലോങ് ആയിട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് നൂലപ്പം എടുക്കാൻ പറ്റും. പക്ഷേ ഇത് ഇത്തിരി കൂടി ചെറിയ ഹോളുള്ള ഗ്രേറ്റർ ആണെങ്കിൽ ഒന്നും കൂടെ നന്നായിട്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ വലിയതായതുകൊണ്ടാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് നൂലപ്പം എളുപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ട്രിക്ക് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇപ്പോൾ രാവിലെയൊക്കെ നമുക്ക് മാവൊക്കെ സേവനാഴി കയറ്റി തിരിച്ചും മറിച്ചുമൊക്കെ എടുക്കുന്ന അത്രയും സമയം നമുക്ക് ലാഭമാണ്. ഇതുപോലെ ബോളാക്കിയിട്ട് ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഇലയിലൊക്കെയാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇലയിലോട്ട് നേരെ എടുത്ത് നമുക്ക് അപ്പച്ചമ്പിലോട്ട് വെച്ച് ആവി കയറ്റി എടുത്താൽ മതി. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചിട്ടുള്ള ഇത്രയും ട്രിക്കുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആയെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.